റഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയയാൾ പോലീസ് കസ്റ്റഡിയിൽ. പാങ്ങോട് വട്ടക്കരിക്കത്തിൽ ബിസ്മി മൻസിലിൽ ഷഹീൻ ജമാലാണ് പോലീസ് പിടിയിലായത്. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ ഇയാളെ കൊല്ലം ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
Moidu wedding studio, Anchal.
Eravipuram police station പരിധിയിൽ നിരവധി പേരിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലാണ് ഇരവിപുരം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വിസ തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്.
ഈ നിങ്ങളെ ഈ നിങ്ങളെ ചീത്ത അതിലെന്താണ്?
സാറേ, 1.5 വർഷമായി ഈ കൊച്ചിന്റെ അമ്മ.
ഏരൂർ പണ്ടാരക്കോണം സ്വദേശി ആകാശിൽ നിന്നും റഷ്യയിലെ മോസ്കോയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് 3.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഏരൂർ പോലീസ് ഷഹീൻ ജമാലിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ചോദ്യം ചെയ്യലിന് ശേഷം ഷഹീൻ ജമാലിനെ കോടതിയിൽ ഹാജരാക്കും. അഞ്ചൽ പോലീസിലും ഷഹീൻ ജമാലിനെതിരെ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ് നടത്തിയതിന് കേസുണ്ട്. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.